Friends, welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് നടി പ്രവീണ സോഷ്യൽ മീഡിയയിലില്ലായിരുന്നു. പല ചാനലുകളിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സാമൂഹ്യ വിരുദ്ധന്റെ ശല്യം 5 വർഷക്കാലമായിട്ട് അവരും ഫാമിലി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ മോർഫ് ചെയ്തുള്ള ചിത്രം, നഗ്ന ചിത്രങ്ങൾ തലവെട്ടി ഒട്ടിച്ച് ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അവരുടെ മോളുടെ, അവരുടെ കസിൻ സിസ്റ്ററിന്റെ, ഇവരുടെ അമ്മയുടെ, എന്നിട്ട് ഇവരുടെ കുഞ്ഞു കൊച്ചു മോള് മരിച്ചെന്നൊക്കെ പറഞ്ഞ് RIP ഒക്കെ കൊടുക്കും. അങ്ങനെ വർഷങ്ങളായിട്ട് ആരാധനയാണെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് അതൊരു വൻ ശല്യമായിട്ട് സൈക്കോ മാനസിക രോഗിയായി മാറിയിട്ട് ഇവര് മുട്ടാത്ത വാതിലുകളില്ലെന്ന് പറയാം. ഇവിടെ ഇഷ്ടം പോലെ രാഷ്ട്രീയക്കാരുണ്ട്, ഇവർ ഓൾറെഡി സെലിബ്രേറ്റ് ചെയ്യാണ്, ഇവർ ഇഷ്ടം പോലെ കേസ് കൊണ്ടു കൊടുത്തു. ഈ 5 വർഷക്കാലം ഇതിനൊരു പരിഹാരം കാണാൻ ഒരു മനുഷ്യനും പറ്റില്ല. ഇവിടെ ഇപ്പൊ ഇവരുടെ സഹപ്രവർത്തകരായ ഗണേഷ് കുമാർ, അവരിവരൊക്കെ ഓരോ എന്ത് പറഞ്ഞാലും സിനിമാക്കാരും രാഷ്ട്രീയക്കാരും ഒക്കെ ഇഴ ചേർന്ന് പോകുന്നവരാണ്. എല്ലാവരും തമ്മിൽ നല്ല കണക്ഷൻസ് ഒക്കെ ഉണ്ട്. എന്നാൽ പോലും ഈ സൈബർ സെല്ലിലും എല്ലായിടത്തും മനോജ് പ്രാവത്തിനും എല്ലാവർക്കും കൊണ്ടേ കൊടുത്ത് പരാതി കൊടുത്തിട്ട് ഈ ഡൽഹിയിൽ താമസിക്കുന്ന ഇവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാമൂഹ്യ വിരുദ്ധനെതിരെ ഒരു നടപടിയെടുക്കാൻ ആർക്കും തന്നെ സാധിച്ചില്ല എന്നുള്ള ഒരു സത്യമാണ്. 5 വർഷമായിട്ട് ഡെയിലി എന്ന് 1 മണിയാകുമ്പോൾ ഈ പ്രവീണയോടെയോ പ്രവീണയുടെ മകളുടെയോ അമ്മയുടെയോ കസിൻ സിസ്റ്റേഴ്സിന്റെയോ അല്ലെ പ്രവീണ ഇഷ്ടപ്പെടുന്ന പ്രവീണ ഫോളോ ചെയ്യുന്നവർ പ്രവീണയായിട്ട് അടുത്ത് നിൽക്കുന്ന ആരുണ്ടെങ്കിലും അവരുടെയൊക്കെ അയച്ചു കൊടുക്കും. പ്രവീണയുടെ ഈ പിക്ചർ അവർക്ക് അയച്ചു കൊടുക്കും. എന്നിട്ട് അവരിങ്ങനെ അതിന്റെ അകത്തൂടെ സംതൃപ്തി കണ്ട് സന്തോഷം കണ്ട് ഒരു സാഡിസ്റ്റ് അങ്ങനെ വളർന്ന് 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 5 വർഷം കൊണ്ട് അവനങ്ങനെ തഴച്ച് വളർന്ന് കൊഴുത്തിരിക്കുമായിരുന്നു. ഒന്നും ആർക്കും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അവൻ ഒന്നുകൂടെ ഊർജ്ജം കൂടി കൂടി വന്നു. ഏതായാലും ഈ പ്രാവശ്യം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രവീണയെ വിളിക്കുമ്പോൾ പ്രവീണ ഈ കാര്യം അവതരിപ്പിക്കുന്നു. അപ്പൊ Suresh Gopi പറയുന്നു, പ്രധാനമന്ത്രി വരുമ്പോൾ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി കൊടുക്കാമെന്നൊക്കെ പറയുന്നു. പക്ഷെ തൃപ്രയാറോ അങ്ങനെയാണ് പോകേണ്ട കാര്യം കൊണ്ട് നേരിട്ടത് നടന്നില്ല. പക്ഷെ Suresh Gopi പരാതി ടൈപ്പ് ചെയ്തെടുത്തിട്ട് അത് പ്രധാനമന്ത്രിക്ക് കൊടുത്തു. സെക്കൻഡിനുള്ളിൽ എല്ലാ കാര്യത്തിനും ഞൊടിയിട കൊണ്ട് തീരുമാനമായി. ദേ പിടിച്ചു വെച്ചിരിക്കുന്ന ആളെ പിടിച്ച് ഏതായാലും വർഷങ്ങൾ 5 വർഷം കടന്നുപോയി ഡെയിലി 1 മണിക്ക് ചെയ്യുന്ന ഒരു കാര്യം. എന്തൊരു മാനസികമായ ഹരാസ്മെന്റ്. ഒന്ന് ഓർത്തു നോക്കി, ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നമ്മളാണെങ്കിൽ എന്നൊന്ന് സങ്കല്പിച്ച് നോക്കിയാൽ നമുക്കതിന്റെ തീവ്രത മനസ്സിലാവും. ഏതായാലും അതിനൊരു പരിഹാരം കാണാൻ, ഒരു സ്ത്രീ വിഷമിക്കുന്നതിന് പരിഹാരം കാണാൻ ഈ മകളുടെ വിവാഹത്തിന്റെ ഇടയിൽ കൂടെ അതിനൊരു പ്രാധാന്യം കൊടുത്ത് ആ പരിഹാരം കാണാൻ കാണിച്ച് ഇത് ഈസി ആയിട്ട് ചിലപ്പോൾ നിങ്ങൾ പറയും അവർ ഇത്ര പ്രധാനമന്ത്രിയൊക്കെ ആയിട്ട് ഇത്ര അടുപ്പമുള്ള ആളല്ലേ. പക്ഷെ അത് ചെയ്യാനും വേണ്ട ഒരു മനസ്സ്. ഇവിടെ വേറെ ആൾക്കാരും ഉണ്ടായിരുന്നല്ലോ, അവർക്കാർക്കും തോന്നിയില്ല ഇങ്ങനെ ഒരു മുൻകൈ എടുത്ത് ഇങ്ങനെ പ്രവീണ ഇത് മാനസികമായിട്ട് ഒത്തിരി വിഷമിക്കുന്നല്ലേ, എന്നാ ഒരു പരിഹാരം കണ്ടേക്കാം എന്നാർക്കും തോന്നിയില്ലല്ലോ.
അപ്പൊ സ്ത്രീകളെ അവമാനിക്കും, അല്ലെ സ്ത്രീകളെ അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ സുരേഷ് ഗോപിയെ പറ്റി പറയുമ്പോൾ ഈ ഒരു കാര്യം കൂടെ കണക്കിലെടുക്കണം. സുരേഷ് ഗോപി ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി സഹായിച്ച ഒരു കാര്യമാണ്. അങ്ങേർക്ക് അത് യൂസ് ചെയ്യാതിരിക്കാം. കാരണം പ്രധാനമന്ത്രിയുടെ അടുത്ത് ചെന്ന് ഇങ്ങനെ ഒരു കാര്യം പറയാതിരിക്കാൻ വേണ്ടി ചിലരങ്ങനെയാണ്, ഓ നമ്മൾ അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞാൽ നമ്മളുടെ വില കളയണ്ട എന്ന് വിചാരിക്കും. നമ്മുടെ സ്വന്തം കാര്യം നോക്കിയാൽ മതി, അവള് വിഷമിക്കുന്ന വിഷമിക്കട്ടെ, എന്ത് കാര്യം എന്നുള്ളൊരു ചിന്ത വരും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. മാനസികമായ ഒരു പരിഗണന തീർച്ചയായിട്ടും കൊടുത്ത് ആ സ്ത്രീക്ക് ഒരു സ്വസ്ഥമായ ലൈഫാണ് പിന്നീട് കിട്ടുന്നത്. അത് അനുഭവിച്ച വിഷമം എന്താ നമുക്കറിയില്ല. അപ്പൊ അത് ആ പ്രവീണയുടെ വോയിസ് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
കേരള സൈബർ പോലീസിൽ ഞാനിപ്പോ ഒരു 5 വർഷത്തിൽ കൂടുതലായിട്ട് കംപ്ലൈന്റ് ഇങ്ങനെ മിക്കവാറും എല്ലാ മാസങ്ങളിലും ഓരോ കംപ്ലൈന്റ് പോയിക്കൊണ്ടിരിപ്പുണ്ട്.
ഉം.
അത് ഞാനും കൊടുക്കുന്നുണ്ട്, എന്റെ മകള് കൊടുക്കുന്നുണ്ട്, എന്റെ ബ്രദർ കൊടുക്കുന്നുണ്ട്.
ഉം.
ബ്രദറിന്റെ കുഞ്ഞുണ്ട്, 12 വയസ്സുള്ള പെൺകുഞ്ഞ്. ആ കുഞ്ഞിനെ പോലും ഈ വ്യക്തി പിന്നെ വെറുതെ വിട്ടിട്ടില്ല. മോർഫ് ചെയ്യുക, വളരെ വികൃതമാക്കിയിട്ടാണ്. മോർഫിങ്ങിന് മാത്രമല്ല, കൊച്ചു കുഞ്ഞുങ്ങളുടെ പെൺകുഞ്ഞുങ്ങളുടെ മുഖം, എന്റെ കുടുംബത്തിലുള്ള അംഗങ്ങളുടെയും ഒക്കെ, എന്റെ സിസ്റ്ററിലുണ്ട്, സിസ്റ്റർ വേറൊരു സിസ്റ്ററിലുണ്ട്, എന്റെ കസിൻ ബ്രദറിന്റെ വൈഫ്. ഇതിങ്ങനെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുക ആരൊക്കെയാണ് പ്രവീണായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കൾ. അപ്പൊ എനിക്ക് നോവണമെങ്കിൽ, ഞാൻ വേദനിക്കണമെങ്കിൽ എന്റെ ബന്ധുക്കളെ ഉപദ്രവിക്കണമല്ലോ, അല്ലേ?
അതെ. ഉം.
അവന് അതാണ് അവന് ആരാധകൻ എന്നുള്ള ഒരു വ്യാജേനയാണ് ചെയ്യുന്നത്. എന്തോന്ന് ആരാധന വേണോ?
ഉം.
ഒരു തമിഴ്നാട്ടുകാരനാണിത്. ഇത് ഒരിക്കലും ഇത് ഒരു 5-5 വർഷത്തിന് മുൻപ് ഇതുപോലെ കംപ്ലൈന്റ് വന്ന് ഞാൻ ഇതുപോലെ കയറി ഇറങ്ങി കുറേ മാസങ്ങൾ എന്റെ വിഷമം കണ്ടിട്ടാണോ എന്തോ, ഞാൻ പിന്നെ ADGP Manoj Abraham സാറായിരുന്നു അന്നിരുന്നത്.
ഉം.
സാറിനെ ഞാൻ നേരിട്ട് പോയി കണ്ടു. പിന്നെ കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണ് പിന്നെ അറസ്റ്റ് ചെയ്തത്. കൊണ്ടുവന്നപ്പം പറഞ്ഞു, പക്ക ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ആളാണ്. ഇവർക്ക് കാണുമ്പോ അറിയാലോ, ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോ അറിയാലോ.
ഓക്കെ.
കുഞ്ഞുങ്ങളെ പോലും ഇപ്പൊ കാണുന്നില്ലേ, അങ്ങനെ കുഞ്ഞുങ്ങളെ പോലും ഉപദ്രവിക്കാൻ മനസ്സുള്ള ഒരാളാണ്.
ഉം. ഉം.
അവർക്ക് അമ്മ ഏത് സഹോദരി ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ആ ടൈപ്പ് ആൾക്കാരുണ്ടല്ലോ നമ്മുടെ സൊസൈറ്റിയിൽ ഒത്തിരി ഉണ്ടല്ലോ. അവർക്കതൊന്നും ഒരു മറ്റുള്ളവർ വേദനിക്കുന്നതോ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതോ ഒന്നും അവര് വിഷമിക്കുമല്ലോ, അവരിങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് ഉപദേശിച്ച് നേരെയാക്കാൻ പറ്റില്ല. കാരണം ആ ബ്രെയിനിൽ അങ്ങനെയാണ് അവന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം.
അത് വളർത്തിന്റെ ദോഷമാണോ അവന് ജന്മന അങ്ങനെയാണോ ഒന്നും എനിക്കറിയില്ല.
ഓക്കെ.
ഡൽഹിയിലുള്ള ഞാൻ ഇതിന്റെ അച്ഛനോട് സംസാരിച്ചു, അമ്മയോട് സംസാരിച്ചു, സഹോദരിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പം അറിയാൻ കഴിഞ്ഞത് ഈ വ്യക്തി ആരോടും വലിയ ഒരു സോഷ്യലി ഒന്നും ഒരു ആൾക്കാരുമായിട്ടൊന്നും സംസാരിക്കത്തില്ല, പുറത്ത് ഫ്രണ്ട്സ് ഒന്നുമില്ല, പഠിക്കുന്നുണ്ട്, കമ്പ്യൂട്ടർ സ്റ്റുഡന്റ് ആണ്.
ഉം.
പക്ഷെ പുള്ളിക്ക് എപ്പോഴും ഈ
ഓക്കെ. ഈ വ്യക്തിയുടെ പേരെന്താണ്? എന്താ ചെയ്യുന്നത്? എത്ര വയസ്സുണ്ട്?
ഭാഗ്യരാജ് എന്നാണ്, ഭാഗ്യരാജ് ഒരു 24 വയസ്സുണ്ട്, ഡൽഹിയിൽ ഒരു കമ്പ്യൂട്ടർ സ്റ്റുഡന്റ് ആണ്. ഞാൻ അറിയാൻ കഴിഞ്ഞ ഒരു ചേരിയിലാണ് ഇപ്പൊ ഞാൻ താമസിച്ചിരുന്നത് എന്നാണ്. അപ്പൊ അവിടെ പോയിട്ടാണ് പിടിച്ചത്, അറസ്റ്റ് ചെയ്തത്.
ഓ. ഓക്കെ. ഏറ്റവും അവസാനമായിട്ട് ആർക്കാണ് പരാതി കൊടുത്തത്? പ്രധാനമന്ത്രിയായിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
അതെ, ഞാൻ ഒരുപാട് തവണ ഇങ്ങനെ നമ്മുടെ സൈബർ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു കൊടുത്തു. കാരണം ഇത് ഒരു ഫോട്ടോ ഒന്നുമല്ല, ഇത് ആയിരക്കണക്കിന് ഫോട്ടോ ദിവസം 365 ദിവസം ഇൻറ്റു 5 വർഷം അല്ലെ 5.5 വർഷം ഇങ്ങനെയാണ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിയാവുമ്പോ ഉണ്ടാവും പോസ്റ്റ്. കണ്ട് നമ്മളെല്ലാവരും കാരണം ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കാണ് ഇവൻ അയച്ചു കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ മോർഫ് ചെയ്ത ഫോട്ടോ ബോഡി നേക്കഡ് ആക്കിയിട്ട് പല പല രാജ്യക്കാരുടെയൊക്കെ കിട്ടുമല്ലോ ഇതിനകത്ത്. അപ്പൊ അങ്ങനെയൊക്കെ ആക്കിയിട്ട് വികൃതമാക്കിയിട്ടാണ് ചെയ്യുന്നത്, മഹാവൃത്തികെട്ട രീതിയിലാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളുടെ, എന്റെ മോളുടെ, എനിക്കൊരു കുഞ്ഞാണുള്ളത്, അവളുടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞാണ് കോളേജില്, ആ കുഞ്ഞിന്റെ ഫോട്ടോ, എന്റെ പ്രായമായ അമ്മ, എന്റെ സിസ്റ്ററിലോ അവർ മരിച്ചുപോയി എന്ന് പറഞ്ഞ RIP മാലയൊക്കെ ഇട്ടിട്ട് വേദനിപ്പിക്കുക, പ്രവീണാസ് ഡോട്ടർ ഡെത്ത്, ഇതൊക്കെ പറഞ്ഞ ഒരു അമ്മ അല്ലെങ്കിൽ ഒരു അച്ഛൻ എങ്ങനെ, ഒരു കുടുംബക്കാരെങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുക?
ഉം.
ദിവസവും ഒരു തവണയായി സഹിച്ചു, 2 തവണയായി സഹിച്ചു, 3 തവണയായി, ഇത് ദിവസം ഉണ്ടെന്നുള്ളതാണ്. ഇന്നും ഉണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു,
ഓക്കെ. ഉം.
കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അപ്പം ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ ഞാനിങ്ങനെ എനിക്കല്ല അയച്ചു തരുന്നത്, അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റത്തില്ല, മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ട് അവരാണ് എനിക്ക് അയച്ചു തരുന്നത് അല്ലെങ്കിൽ എന്നെ വിളിച്ച് പറയണത്. ഇന്നലെ ഇതുപോലെ കോട്ടയത്തുള്ള ഒരു പുള്ളി വിളിച്ചു പറയുന്നത് ഫേസ്ബുക്കിൽ കിടക്കുന്നു വീണ, ഇതുപോലെ എനിക്ക് ഞാൻ എന്തിനെങ്കിലും ലൈക്ക് ചെയ്തെന്ന് വെച്ചോ, ഉടനെ അവരെ ആയിരിക്കും അറ്റാക്ക് ചെയ്യുന്നത്, അവർക്കായിരിക്കും ഇത് അയച്ചു കൊടുക്കണത്. ഞാൻ എന്തിനെങ്കിലും ഒരു ഫോട്ടോയ്ക്കോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പോസ്റ്റ് ഇട്ടോ ഞാൻ അതിനൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാല് ആ കമന്റിന് ഒരു റിപ്ലൈ എന്നൊക്കെ പറഞ്ഞു വരുമല്ലോ ഈ ഫേസ്ബുക്കില്, അവിടെ ആയിരിക്കും പിന്നെ ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഓക്കെ.
ഇതിങ്ങനെ
പ്രധാനമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുകയായിരുന്നു. ഉം.
അങ്ങനല്ല, ഞാൻ നേരിട്ട് പരാതി കൊടുക്കണം എന്നായിരുന്നു.
ഉം.
അതായത് ഞാനിതൊരു കഴിഞ്ഞ ഒരു 4-5 ദിവസം മുൻപേ ഇതുപോലെ സുരേഷ് ഗോപിയായിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ കല്യാണത്തിന് ചേട്ടൻ ഇങ്ങനെ വിളിച്ചായിരുന്നു, വരണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് ഞാനിതായിട്ട് ഇങ്ങനെ ഒരു ഇതുവരെ ഒന്ന് അറസ്റ്റ് ചെയ്തില്ല, അയ്യോ നേരത്തെ നമുക്കിത് നേരിട്ട് വേണമെങ്കിൽ PM-ന് കൊടുക്കാമല്ലോ, നീ ഒരു കാര്യം ചെയ്യാം, എനിക്കൊന്ന് കംപ്ലൈന്റ് ഒന്ന് എഴുതി തരാൻ പറഞ്ഞു. ഞാൻ മാറ്റർ ഞാൻ ടൈപ്പ് ചെയ്ത് ചേട്ടൻ അയച്ചു കൊടുത്തു. ചേട്ടൻ അന്ന് തന്നെ രാത്രി തന്നെ ഇരുന്നിട്ട് PM-ന്റെ ഓഫീസിലേക്ക് ഇത് അയച്ചു കൊടുത്തു കംപ്ലൈന്റ്.
ഓക്കെ. അതിനുശേഷമാണ് നടപടി ഉണ്ടായത് അല്ലേ?
പിന്നെ ഇതിന്റെ എന്തോ അങ്ങനെയായിരുന്നു.
അതിനുശേഷം. ഓക്കെ.
അതിനുശേഷമാണ് ഇതിന്റെ ഒരു ആക്ഷൻ എടുത്തത്. അപ്പം വേണമെങ്കിൽ നിനക്ക് PM-നെ നേരിട്ട് കാണാൻ പിന്നെ അയ്യോ അതൊക്കെ വലിയൊരു ഭാഗ്യമല്ലേ, നമ്മ എല്ലാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, അദ്ദേഹത്തെ നേരിലൊക്കെ കാണാന്ന് പറഞ്ഞ് ഞാൻ കല്യാണത്തിന് പോയിരുന്നു. അപ്പൊ 10 മിനിറ്റ് ഇത് കഴിഞ്ഞിട്ട്, അതായത് ഈ അമ്പലത്തിൽ വെച്ചല്ല, കാരണം ഇങ്ങനെ ഒരു മാറ്റർ സംസാരിക്കാൻ പറ്റിയ ഒരു സമയമല്ലല്ലോ, അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു 10 മിനിറ്റ് ഓഫീസിൽ. അപ്പൊ തൃപ്രയാറിലെ പ്രോഗ്രാം പെട്ടെന്ന് അത് കൺഫേം ആയതുകൊണ്ട് അദ്ദേഹം ഈ പ്രോഗ്രാം ക്യാൻസലായി, ഈ മീറ്റിംഗ് ക്യാൻസലായി. പക്ഷെ എന്നാലും സുരേഷ് ചേട്ടൻ മനസ്സിൽ ഇതുണ്ടായിരുന്നു. അങ്ങനെ സുരേഷ് ചേട്ടൻ എന്ത് ചെയ്യുന്നറിയാമോ, അത് നേരിട്ട് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എനിക്ക് പരാതി, അന്ന് തന്നെ രാത്രി തന്നെ ഇരുന്ന് ടൈപ്പ് ചെയ്ത് അങ്ങനെ എന്തോ ആണ് ചെയ്ത്. എനിക്കതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് അറിയത്തില്ല.
ഓക്കെ.
ഞാനിപ്പോ സംസാരിച്ചു ചേട്ടനോട്, ഒന്നും അറിയേണ്ട കാര്യം നടന്നില്ലേ, അത് മതി.
ഓക്കെ.
എന്ന് പറഞ്ഞു. സന്തോഷമായില്ലേ? ഓക്കെ, അതാണ് ക്വിക്ക് ആക്ഷൻ ആണ്, ക്വിക്ക് ആക്ഷൻ ആണ്.
ഒരു തമാശ കാണാം. ചാക്കോച്ചൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ചെന്ന് വേദിയിൽ നിൽക്കുമ്പോൾ Suresh Gopi പറയുന്ന ഒരു വാചകം, ഈ മകളെ, ഈ കല്യാണം കഴിച്ചിരുന്ന Bhagya Suresh വർഷങ്ങൾക്ക് മുന്നേ ചാക്കോച്ചനും പ്രിയയായിട്ടുള്ള വിവാഹത്തിന്റെ അന്ന് കുത്തിയിരുന്ന് ബേന്ന് പറഞ്ഞ കരച്ചിലായിരുന്നു ചാക്കോച്ചന്റെ കല്യാണം കഴിയുന്നത്. അപ്പൊ ആ കമന്റ് ബോക്സ് വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം അറിയാം, ചാക്കോച്ചന്റെ കല്യാണത്തിന് കേരളത്തിലെ ഒത്തിരി പെൺകുട്ടികളിരുന്ന് ഇതേപോലെ കരഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് കമന്റിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ചാക്കോച്ചൻ പറയുന്നത് താറാവ് കറി കഴിക്കാൻ എന്റെ വീട്ടിൽ വരാമെന്ന് വാക്ക് പറഞ്ഞാണ് ഇതുവരെ വന്നിട്ടില്ല, ആ വാക്കിനി കല്യാണം കഴിഞ്ഞ് എല്ലാവരും കൂടെ വന്ന് പാലിക്കണം എന്നൊക്കെ പറയുന്നു. ഒരു കൗതുകമായിട്ട് തോന്നിയതുകൊണ്ട് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ okay, thank you for watching. ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.
ചാക്കോച്ചൻ മിന്നു കെട്ടിയ ദിവസം ഒരുപാട് നേരം ഇരുന്ന് ബാന്ന് പറഞ്ഞ് കരഞ്ഞ പെൺകുട്ടിയാണ് ഇന്ന് വിവാഹിതയായി ശ്രേയസിന്റെ കൂടെ ഇവിടെ നിൽക്കുന്നത് ഭാഗ്യ. ഞാൻ.
ഹലോ ഡിയർ, ഇതുവരെ ഒരു വാക്ക് പറഞ്ഞിട്ട് ഇതുവരെ പാലിച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ വന്ന് താറാവ് കറി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കഴിച്ചിട്ടില്ല. അത് ഇതിൻ്റെ പ്രതികാരമായിട്ട് ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ഒരു ദിവസം എല്ലാവരെയും വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതെ, അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം തന്നെയാണ്. അപ്പം.